അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞാൻ മാത്രമല്ല, ഇവളുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവളെ ലൈഫിലെ പുതിയൊരു വിശേഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് ഇന്ന് ഇവിടെ റിവീൽ ചെയ്യാണ്. എന്താണെന്നുള്ളത് ഇവളെന്നെ പറയട്ടെ, നിങ്ങൾക്ക് പറയാനുള്ളേ.
ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങി, YouTube channel.
YouTube ചാനലെല്ലാം സെറ്റായി, എല്ലാം റെഡിയായി.
പുതിയ ചാനലിൻ്റെ പേര് ജിൽന കുഞ്ഞൂസ് വ്ലോഗ്. ഇനി എൻ്റെ ഓരോ വിശേഷങ്ങളും അതിലുണ്ടാവും. ലൈഫിലെ ഇനി പുതിയൊരു തുടക്കമാണ്.
ലൈഫിൽ
അതിന്
ഒരുപാട് എന്താണ് ഒരുപാട് കഷ്ടപ്പാടും വേദനകളും എന്താണ് ഒരുപാട് ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം ഫേസ് ചെയ്തിട്ട് ഒരു ഇതുവരെ ഉണ്ടായിരുന്ന ലൈഫ് അവൾ മറന്ന് ഇനിയിപ്പോൾ പുതിയൊരു ലൈഫിലേക്കാണ്.
എല്ലാം അനുഭവിച്ചിട്ട് വരുന്ന പുതിയൊരു ലൈഫിലേക്ക് കടക്കാം.
ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമ്മളതെല്ലാം മറക്കുകയാണ്. നമ്മളെ അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും എന്താണെന്നുള്ളത്. അതൊക്കെ നമ്മളിനി ഇവിടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അത് മറന്ന കാര്യമാണ്.
അതെ അതെ,
ഇനി അതിനെപ്പറ്റി സംസാരിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഒന്നും പറയാത്തത്. അപ്പോൾ നമ്മളിനി പുതിയ ലൈഫാണ്, പുതിയ വിശേഷങ്ങളാണ്, അത് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക, YouTube ചാനലൊക്കെ തുടങ്ങുക, അങ്ങനെയൊക്കെ തീരുമാനത്തിലായിരുന്നു.
ഷെയർ ചെയ്യുക,
അപ്പോൾ അങ്ങനെ നമ്മൾ YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
സ്റ്റാർട്ട് ചെയ്യുന്നതാണ്
ജിൽന കുഞ്ഞൂസ് വ്ളോഗ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇവിടെ ചാനലിന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിന് ശേഷം ഇനിയിപ്പം വീഡിയോസെല്ലാം ഇവിടെ യൂട്യൂബിലേക്ക് വരുന്നതായിരിക്കും.
എൻ്റെ വീഡിയോസ്. എൻ്റെ ഇനി അങ്ങോട്ടുള്ള ലൈഫിലെ ഓരോ കാര്യങ്ങളും വീഡിയോസായിട്ട് നിങ്ങളിലെത്തും.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം. ഒരു ഫസ്റ്റ് അതെ, ഇവളെ ചാനലിൽ ഞാനും ഉണ്ടാവും.
ഇവിടെ ചാനലിൽ നമ്മളും ഉണ്ടാവും, നമ്മുടെ ചാനലിൽ ഇവിടെ ഉണ്ടാവും, എല്ലാം മിക്സ് ആയിട്ടാണ്. ആ മിക്സ് ആയിട്ടെല്ലാം കൂടി നമ്മളങ്ങനെ എന്തായാലും ലൈഫ് ഒന്നല്ലേ ഉള്ളൂ.
അപ്പം
നമ്മൾ കഴിഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞ് തീർക്കാനുള്ളതല്ല. ഞാൻ അവളോട് പറയായിരുന്നു, കരഞ്ഞ് തീർക്കാനുള്ളതല്ല, ലൈഫ് ഒന്നേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ കാര്യങ്ങൾ മറക്കുക, ഇനി മുന്നോട്ട് ചിന്തിക്കുക, അല്ലേ?
അതെ,
മോനും ഇവളും കൂടി അടിച്ചു പൊളിച്ച് ജീവിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഉള്ളൂ.
ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതൊക്കെ. അപ്പോൾ ചാനലിൻ്റെ പേര് മറക്കണ്ട, ജിൽന കുഞ്ഞൂസ് വ്ളോഗ്സ് എന്നാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനിയിപ്പം പെട്ടെന്ന് തന്നെ വീഡിയോ ഉണ്ടാവും, ചിലപ്പം ആ അടുത്ത് തന്നെ വീഡിയോ ഉണ്ടാവും, പുതിയ വിശേഷമായിട്ടുള്ള പുതിയ ആദ്യമായിട്ടുള്ള വീഡിയോ.
ഓക്കെ, വീഡിയോ അടുത്ത വീഡിയോ അപ്ലോഡ് ഉണ്ടാവും. അതെ,
അപ്പോൾ ഓൾറെഡി ഇവള് പുതിയ ഫോണൊക്കെ എടുത്ത് അപ്പോൾ ഉണ്ട്.
അതിൻ്റെ വീഡിയോ ഇവളെ ചാനലിലുണ്ട്.
നമ്മൾ ലൈഫ് എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ദൈവം നിങ്ങൾ കൂടെ വേണം.
ലൈഫ് എൻജോയ് ചെയ്യുക, പരാതികളില്ല, ആൾക്കാർ ആരോടും പരിഭവമില്ല, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഒന്നുമില്ല. മുന്നോട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക.
അതെ,
ഓക്കെ, അത് നിനക്ക് ഞാൻ നിനക്ക് തരുന്നൊരു അഡ്വൈസാണത്.
ഓക്കെ, അങ്ങനെ പോവാം.
ആ എൻ്റെ മരണം വരെ ഞാൻ ഉണ്ടാവും കൂടെ തന്നെ.
ഓക്കെ,
അപ്പോൾ ഓക്കെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും മറക്കരുത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. പിന്നെ അടുത്ത വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരോടും ബൈ.
ബൈ.